അതിരപ്പള്ളി പ്ലാന്റേഷൻ മേഖലയിലാണ് ഈ കാട്ടാനകൾ നേരത്തെ ഇന്ന് ഇറങ്ങിയിരുന്നത്. അതുപോലെ തന്നെ സമാനമായ രീതിക്ക് തന്നെയാണ് എല്ലാ ദിവസവും ഈ അതിരപ്പള്ളിയിൽ നിന്ന് അതിരപ്പള്ളിയിലേക്ക് ഈ കാട്ടാനകൾ കയറി വരുന്നത്. ആദ്യം ചാലക്കുടി പുഴയിലേക്ക് എത്തുന്നു, ചാലക്കുടി പുഴ കടന്ന് പ്ലാന്റേഷൻ മേഖലയിലേക്ക് എത്തുന്നു, പിന്നീട് ജനവാസ മേഖലയിലേക്ക് എത്തുന്നു, അതിനപ്പുറത്തേക്കുള്ള കാട്ടിലേക്ക് പോകുന്നു. അങ്ങനെയാണ് ഒരു സ്ഥിരം ഇവരുടെ ഒരു രീതി എന്ന് പറയുന്നത്. അതിരാവിലെ ഇങ്ങനെ ആനകൾ പോകുന്നു, വൈകുന്നേരം വീണ്ടും തിരിച്ച് ഇറങ്ങുന്നു. ആ വരുന്ന സമയത്താണ് പിന്നീട് ഈ ആക്രമണങ്ങളും അതുപോലെ തന്നെ കൃഷിനാശവും എല്ലാം തന്നെ സംഭവിക്കുന്നത്. രാവിലെയും വൈകുന്നേരങ്ങളിലുമാണ് ഇത്തരത്തിൽ ആളുകൾക്ക് നേരെയും കൃഷിയിടങ്ങൾക്ക് നേരെയും എല്ലാം തന്നെ കാട്ടാനകൾ ആക്രമണം നടത്തുന്നത്. പലപ്പോഴും നമ്മൾ ഈ ദൃശ്യങ്ങൾ കണ്ട ഇന്ന് ഇപ്പോൾ ഈ ആനകൾ ഉണ്ടായിരുന്ന ചിക്ലായി ഭാഗത്തെല്ലാം തന്നെ ഈ റോഡിൽ ആനകൾ ക്രോസ് ചെയ്യുന്ന സമയത്ത് വളവിലാണ്. ആ സമയത്തെല്ലാം തന്നെ ആനകൾ അവിടെ റോഡിൽ നിൽക്കുന്ന സമയത്ത് പലപ്പോഴും ഇരുചക്ര വാഹന യാത്രികർ അപകടത്തിൽപ്പെടാറുണ്ട്. ആനയെ കണ്ട് ഭയന്ന് തിരികെ വണ്ടി ഓടിച്ചു പോകുമ്പോൾ വീഴാറുണ്ട്. അറിയാതെ തന്നെ വാഹനം നിയന്ത്രണം വിട്ടു പോകാറുണ്ട്. അങ്ങനെ അപകടം സംഭവിക്കാറുണ്ട്. അങ്ങനെ ഒരുപാട് അപകടങ്ങൾ ഈ മേഖലയിൽ സംഭവിച്ചിട്ടുണ്ട്. ഈ പ്രദേശത്ത് ഒരിടത്ത് പോലും കൃത്യമായ ഫെൻസിങ് ഇല്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് പല തവണ ഇവർ രംഗത്തെത്തിയിരുന്നു. അപ്പോഴെല്ലാം തന്നെ സർക്കാർ വാഗ്ദാനങ്ങൾ നൽകിയിരുന്നു എന്നല്ലാതെ യാതൊരു വിധത്തിലും ഒരു ഉറപ്പോ അല്ലെങ്കിൽ ഉറപ്പുകൾ നൽകിയിരുന്നു എന്നല്ലാതെ യാതൊരു വിധത്തിലും അതിൻ്റെ പണികൾ ആരംഭിക്കുകയോ ഒന്നും തന്നെ ഇതുവരേക്കും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നിപ്പോൾ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇന്നലെ നടന്ന ഈ ആദിവാസി സ്ത്രീയുടെ മരണവുമായി ബന്ധപ്പെട്ട് കാട്ടാന ആക്രമണത്തിൽ മരിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് ഇന്ന് ചാലക്കുടിയിൽ നിന്ന് അതിരപ്പള്ളി വാൽപ്പാറ മലക്കപ്പാറയിലേക്ക് പോകുന്ന പ്രധാന റോഡ് ആനമല റോഡ് ഉപരോധിക്കുന്ന ഒരു സ്ഥിതിയുണ്ടായി. ഉപരോധിച്ച ശേഷം ഏകദേശം അരമണിക്കൂറോളം അവർ റോഡിൽ വാഹനങ്ങൾ തടഞ്ഞ് കുത്തിയിരിക്കുകയുണ്ടായി. പിന്നീട് പോലീസ് എത്തിയാണ് ഇവരെ മാറ്റിയത്. എന്തായാലും ഇനിയും തുടർ പ്രതിഷേധങ്ങൾ ഇവിടെ ഉണ്ടാകും. ഇന്ന് അതിരപ്പള്ളിയിൽ സഞ്ചാരികൾക്ക് നിയന്ത്രണമുണ്ട്. അതിരപ്പള്ളി വാഴച്ചാൽ വെള്ളച്ചാട്ടം കാണുന്നതിന് വേണ്ടി ആരെയും അങ്ങോട്ടേക്ക് കടത്തിവിട്ടില്ല എന്നാണ് വനംവകുപ്പ് അറിയിച്ചിരിക്കുന്നത്. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കരിദിനം ആചരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വലിയ പ്രതിഷേധം ഈ മേഖലയിലുണ്ട്. അതിനിടയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ഇന്നലെ കൊല്ല ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട വത്സയുടെ മൃതദേഹം സംസ്കാര ചടങ്ങുകൾക്കായി വീട്ടുകാർക്ക് വിട്ടുനൽകുകയും ചെയ്തിട്ടുണ്ട്.